ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെയും എന്റെയും ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടുകയും അതുവഴി ഒത്തിരി കുടുംബങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. ഞാൻ ഇവിടെ എന്റെ 10-13 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ, അതേപോലെ തന്നെ എന്റെ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട് സർക്കിൾസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എല്ലാ ദിവസവും Job വേക്കൻസികൾ അറിയിക്കാറുള്ളത്. അതേപോലെ തന്നെ എന്നെ നേരിട്ട് അറിയിക്കുന്ന Job വേക്കൻസികളുണ്ട്, അത് നമ്മൾ അറിയിക്കാറുണ്ട്. അങ്ങനെ വന്ന Job വേക്കൻസിയാണ് 3000 പേർക്കുള്ള Job Vacancy. അതിന്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ജോബിന് വേണ്ടിയിട്ട് 13 പേര് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. അത് ബൈക്ക് ഡെലിവറി ജോബാണ്. അതിന്റെ കൂടുതൽ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് ആർക്കെങ്കിലുമൊക്കെ ഒരു സഹായമാകട്ടെ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. കാരണം ഞാൻ ഇതുവരെ ജോബാക്കി കൊടുത്തിട്ടുള്ള ആളുകളിൽ നിന്നോ അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ ഞാൻ ഇതുവരെ ഒരു രൂപ പോലും നമ്മൾ മേടിച്ചിട്ടില്ല. കാരണം നമ്മളൊക്കെ അധ്വാനിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ളൊരു മാർഗങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് Job മേടിച്ചു കൊടുത്ത് പൈസ മേടിക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്തായാലും എനിക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് ഞാനൊരു ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ആളല്ല എന്ന് തന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതേപോലെ നിങ്ങൾക്ക് Job കിട്ടാനായിട്ട് നിങ്ങൾ മറ്റ്, അതായത് വിസ ഫ്രീ ജോബുകളുള്ള ചാനലുകൾ നിങ്ങൾ പോയി കാണണം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു ചാനൽ തുടങ്ങാൻ പ്രധാനമായിട്ടും കാരണം ഉണ്ടായത് ഏജന്റുമാരുടെ കെണിയിൽപ്പെടാണ്ട് ഓരോരുത്തർക്കും Job കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഓരോ കുടുംബങ്ങൾ രക്ഷപ്പെടുന്ന കാര്യമായതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പറയില്ല എന്റെ ചാനൽ മാത്രമേ കാണാവുള്ളൂ എന്ന്. മറ്റ് ചാനലുകൾ നിങ്ങൾ പോയി കാണണം. ചിലപ്പോൾ ആ വേക്കൻസികൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് Job കിട്ടുകയും ചെയ്യും. നമ്മുടെ ചാനൽ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാറുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും Job വേക്കൻസികൾ കൊടുക്കാറുള്ളത്. ഞാൻ എന്റെ ജോബിന്റെ സമയത്തിനനുസരിച്ച് അത് കഴിഞ്ഞ് എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്ത് കമൻറ്റുകൾക്ക് റിപ്ലൈ തരാറുള്ളത്. നിങ്ങൾ സംശയങ്ങൾ ചോദിച്ചോളൂ, ഞാൻ കമൻറ്റുകൾക്ക് എല്ലാത്തിനും തന്നെ റിപ്ലൈ തരാറുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റ് ഞാൻ ഒന്ന് രണ്ട് ചാനലുകൾ, കുറച്ച് ചാനലുകളൊക്കെ സാധാരണ നോർമൽ ചാനലുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരു ചാനലിലുള്ള ആളുകൾ പോലും കൃത്യമായിട്ട് ആരും കമൻറ്റ് കൊടുക്കാറില്ല, കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറില്ല. കാരണം ചിലപ്പോൾ അവർ തിരക്കായതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മളങ്ങനല്ല, നമുക്ക് വിടുന്ന ഓരോ കമൻറ്റിനും നമ്മൾ അത്രത്തോളം വാല്യൂ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇത് Job വേക്കൻസികൾ അറിയിക്കുന്നതായതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ എനിക്ക് നേരിട്ട് വന്ന് CV തന്ന ആളിൽ ഒരാൾക്ക് ഇപ്പോൾ ഇവിടെ ജോലി ശരിയായിട്ടുണ്ട്. പുള്ളി ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും ഇതേപോലെ Job വേക്കൻസികളും മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സമയക്കുറവുണ്ട്. അതേപോലെ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അതേപോലെ ജോബിന് പോകേണ്ടത് ടൈമായി തുടങ്ങി. അപ്പോൾ അതിന്റെയൊക്കെ തിരക്ക് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.